എൻ്റെ ചേട്ടനും ഒരു തട്ടിക്കൂട്ട് ഓണപ്പാട്ട്. വന്നല്ലോ വന്നല്ലോ പൊന്നിൻ ചിങ്ങത്തിരുവോണം, തിരുവോണമായി തിരുവോണമായി പൊന്നിൻ ചിങ്ങത്തിരുവോണം.
വന്നല്ലോ വന്നല്ലോ പൊന്നിൻ ചിങ്ങത്തിരുവോണം, തിരുവോണമായി തിരുവോണമായി പൊന്നിൻ ചിങ്ങത്തിരുവോണം.
അത്തപ്പൂക്കളമില്ല, കൊട്ടും കുരവയുമില്ല, ആർപ്പുവിളികളുമില്ലല്ലോ. പൂക്കളക്കൂട്ടം MDM ആയി മാറുന്നു. ആർപ്പുവിളികൾ മദ്യത്തിൻ കൊലവിളിയായി മാറുന്നു.
പൂക്കളക്കൂട്ടം MDM ആയി മാറുന്നു. ആർപ്പുവിളികൾ മദ്യത്തിൻ കൊലവിളിയായി മാറുന്നു.
വന്നല്ലോ
വന്നല്ലോ പൊന്നിൻ ചിങ്ങത്തിരുവോണം, തിരുവോണമായി തിരുവോണമായി പൊന്നിൻ ചിങ്ങത്തിരുവോണം.
വറുക്കലും പൊരിക്കലും മറന്നു, പകരം ഷോപ്പിംഗ് മാളിലേക്കോട്ടം. വാഴയിലയിൽ ഓണസദ്യ മറന്നു വരുന്ന കാലം, പ്ലാസ്റ്റിക്കിലയിൽ ഓണസദ്യ റെഡിമേഡായി മാറുന്നു.
വാഴയിലയിൽ ഓണസദ്യ മറന്നു വരുന്ന കാലം, പ്ലാസ്റ്റിക്കിലയിൽ ഓണസദ്യ റെഡിമേഡായി മാറുന്നു. വന്നല്ലോ വന്നല്ലോ പൊന്നിൻ ചിങ്ങത്തിരുവോണം, തിരുവോണമായി തിരുവോണമായി പൊന്നിൻ ചിങ്ങത്തിരുവോണം.
A few moments later.
വന്നല്ലോ വന്നല്ലോ പൊന്നിൻ ചിങ്ങത്തിരുവോണം, തിരുവോണമായി തിരുവോണമായി പൊന്നിൻ ചിങ്ങത്തിരുവോണം. ഓക്കെ, അടുത്ത പാട്ട്.
വറുക്കലും പൊരിക്കലും മറന്നു, പകരം ഷോപ്പിംഗ് മാളിലേക്കോ.